ഒരു കഥ പലതരം ചിന്തകളിലൂടെ, അനുഭവങ്ങളിലൂടെ, ചിലപ്പോൾ വഴിയോര കാഴ്ചകളിലൂടെ, മനസ്സിൻ്റെ ഏതേതോ കോണുകളിൽ നിന്നുത്ഭവിച്ച് കാണാ വഴികളിലൂടെ സഞ്ചരിച്ച് തൻ്റെ ഉള്ളിൽ കൊണ്ടു നടക്കുന്ന ആ കഥാബീജത്തിന് ജീവൻ നൽകി ഒരു കുഞ്ഞിൻ്റെ ജനനം പോലെ പുറത്തു വരുമ്പോൾ അനുഭവിക്കുന്ന ഒരു സുഖമുള്ള വേദനയിൽ കൂടി ഒരു കഥാകാരൻ ജനിക്കുന്നു.
നീ സ്റ്റോറി ലൈൻ പറ, കേക്കട്ടെ.
രണ്ടുപേരുടെ ജീവിതത്തെ ആസ്പദമാക്കിയുള്ള ഒരു പ്രണയകഥ, ഒരു അൺയൂഷ്വൽ സ്റ്റോറി.
ഓ, ഇതാണോ അൺയൂഷ്വൽ സ്റ്റോറി? ഒരുത്തനും ഒരുത്തിയും തമ്മിൽ കാണുന്നു, കുറച്ചു കഴിയുമ്പോ പ്രേമം. മണ്ണാം കട്ട, ഇവളെന്റെ ഉറക്കം കളഞ്ഞു.
നിനക്ക് ഈ ക്ലീശ സബ്ജക്ട് കിട്ടിയോളോ?
ഏയ്, ഇത് നിങ്ങൾ വിചാരിക്കും പോലെയുള്ള സ്റ്റോറിയൊന്നുമല്ല.
പിന്നെ
രണ്ട് പെൺ സുഹൃത്തുക്കൾ, അവർക്കിടയിലുണ്ടാവുന്ന ഇണക്കങ്ങളും പിണക്കങ്ങളും പരിഭവങ്ങളും. Actually they are made for each other.
അപ്പൊ അവര് ലെസ്ബിയൻസാ? എന്നാ കൊള്ളാം. ഈ ബാക്കി കഥ ഒന്ന് പറഞ്ഞേ.
കഥയും കഥാപാത്രങ്ങളും ഒക്കെ എന്റെ മനസ്സിലിപ്പോ ക്രിസ്റ്റൽ ക്ലിയറായി പതിഞ്ഞു കഴിഞ്ഞു. ഇനി അതൊന്ന് പേപ്പറിലാക്കിയാൽ മാത്രം മതി. ആ, നിങ്ങൾ നാളെ ഷൂട്ടിങ്ങിന് പോകാനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിക്കോ.
ഓക്കേ,
ഇന്നൊരൊറ്റ നൈറ്റ് കൊണ്ട് ഈ സ്ക്രിപ്റ്റ് ഞാൻ പക്കയാക്കിയിരിക്കും.
യെസ്.
ഇതിൽ എത്ര ക്യാരക്ടേഴ്സ് ഉണ്ടാവും?
രണ്ടേ രണ്ടു പേര്. ഒരാളുടെ പേര് ക്ലാര, മറ്റേയാളുടെ പേര് മേർലിൻ.
നല്ല ശകുനം.
നീ എപ്പോഴും നെഗറ്റീവായി ചിന്തിക്കൂ, എല്ലാത്തിനെയും പോസിറ്റീവായി കാണണം. ഇരുട്ടി നല്ല വെളിച്ചം ഉണ്ടാവുന്നത്.
പേടിക്കണ്ട, ഇത് ഞാനാണ് ഗ്ലോറിയ.
പാതി രാത്രിയാണോ ഫേസ് പാക്ക് ഇട്ട് പേടിപ്പിക്കാൻ ഇറങ്ങിയിരിക്കുന്ന?
പാതി രാത്രി ആയാലും ഞാൻ എന്റെ ഗ്ലാമറിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. അതാണ് എന്റെ രീതി.
മഞ്ഞുമലകളിൽ പ്രഭാതകിരണങ്ങൾ പതിച്ചപ്പോൾ സ്വർണത്തിന്റെ നിറം തൂകി. ആ ഭംഗിയിൽ അലിഞ്ഞു ചേർന്ന് പരസ്പരം മുഖത്തോട് മുഖം നോക്കി നിൽക്കുന്ന രണ്ട് പെൺകുട്ടികൾ, ക്ലാര, മേർലിൻ. സൂര്യരശ്മികൾ ക്ലാരയുടെ മിഴികളിൽ വന്ന് പതിച്ചപ്പോൾ അവളുടെ ചുണ്ടുകളിൽ പ്രണയത്തിന്റെ ഒരു പുതുമഴ പെയ്തു. അവളുടെ പ്രണയം ആരോടായിരുന്നു?
Come on girls, get down.
So nice.
ആഹാ എടി, ഇത് ഡമാർ സെറ്റപ്പ്. ഇവിടെ എന്റെ ക്യാമറ കൊണ്ട് ഞാൻ പൊങ്കാലയിടും. ഡയറക്ടർ സാറേ, റിച്ച് ഫ്രെയിം.
കണ്ട ഒരു ഗസ്റ്റ് ഹൗസ് ആണെന്ന് തോന്നത്തേയില്ല. പണ്ടേതോ സായിപ്പ് ലവർക്ക് ഗിഫ്റ്റായി കൊടുത്തതായിരിക്കും.
എടി, ആ സായിബിന്റെ നമ്പർ ഒന്ന് കിട്ടോ?
പോടി, ആദ്യം ഞാനൊന്ന് ട്രൈ ചെയ്യട്ടെ.
ആ
നെറ്റിലെ ഫോട്ടോ കണ്ടപ്പോ ഇത്രയും വിചാരിച്ചില്ല. ഇതിപ്പോ ശരിക്കും ഞെട്ടിച്ചു.
Yes, it's really nice. എഴുതുമ്പോ ഞാൻ മനസ്സിൽ കണ്ട അതേ ലൊക്കേഷൻ. പ്രണയദാഹിയായി ആകാശത്തെ തൊട്ടുരുമി നിൽക്കുന്ന മലകൾ. It's quite suitable for our story.
First shot door open ചെയ്യുമ്പോ ആ അയ്യോ ഏ സോഫിയ, എന്നാ എന്താ സാധനം ഇത്?
Really interesting.
അയ്യോ വരുന്നു.
എന്റെ സൗന്ദര്യം നിന്ന് പേടിക്കാതിരിക്കെ.
ഓ my God.
ശോ.
ഞാനിവിടുത്തെ കെയർ ടേക്കറാ മീനാക്ഷി.
ആ
ചാക്കോ സാർ എന്നെ മീനു എന്നാ വിളിക്കുന്നേ.
മീനു പേടിപ്പിച്ച് കളഞ്ഞല്ലോ. ഞാൻ വിചാരിച്ചു ഡാങ്കിനി അമ്മൂമ്മയാന്ന്.
അയ്യോ പേടിക്കണ്ടിടി തടിച്ച്. ഓ, നിങ്ങൾ സിനിമ പിടുത്തക്കാരാണല്ലേ?
ആ ആ
അയ്യോ, ഹൗസ് ഓണർ ചാക്കോ സാറ് പറഞ്ഞിരുന്നു. അതെ, സാറിന് സിനിമ എന്ന് പറഞ്ഞാ ജീവനാ.
ഓ
ഈ വീട് സിനിമ പിടിക്കാൻ തന്നതേ അതുകൊണ്ടാ.
ഓ
നിങ്ങൾക്കറിയോ, പുള്ളിക്കാരൻ വലിയ നടനല്ലേ, സർവകലാവല്ലഭൻ. ആ പിന്നെ നിങ്ങളുടെ സിനിമയിലൊരു വേഷം എനിക്കൂടെ തരുമോ? കാണുന്നത് പോലെയൊന്നും അല്ല, ഏത് പോസിൽ വേണമെങ്കിലും ഞാൻ അഭിനയിക്കാം. ശൃംഗാരം, വീരം, ശൂരം, പരാക്രമം, പ്രേമം.
അഭിനയിക്കാൻ പറ്റിയ ഒരു സാധനം.
അഭിനയിക്കാൻ അറിയാവുന്നവരൊന്നും ഇപ്പൊ ആർക്കും വേണ്ട.
ആലുവ പുഴയുടെ തീരത്ത് ആരാരും കാണാൻ നേരത്ത്. ഇവിടെ അല്ല, ഇവിടെ ഇല്ല, ഇവിടെ ഇല്ല, അല്ല അല്ല, അവിടെ. ആ സ്റ്റാർട്ട് the music. Tu cheese badi ഹേ മസ്ത് മസ്ത്, തു ചീസ് ബഡി ഹേ മസ്ത്, തു ചീറ്റി പടി ഹേ മസ്ത് മസ്ത്, തു ചീറ്റി പടി ഹേ മസ്ത്. എന്ത് ഒരു ആനന്ദം. ഏ മസ്ത്.
പെടുക്കുമായിരുന്നോ? അപ്പവും മുട്ടയും വേണോ അതോ മുട്ടയും അപ്പവും വേണോ?
ആണ് മുട്ട കിട്ടോ?
അത് നീ ഇടേണ്ടി വരും.
തല്ലേ പെടുക്കല്ല, മൂട് പോയി. നാ കുടിക്കാം.
ആ ആ ശ്ശോ, ആരാ ഈ നേരത്ത്? Yes, who is that? ആ ഷോ, ആരാ കതവ് തട്ടിയ? രക്ഷിക്കണേ, ഓടി വരണേ, എന്നെ കൊല്ലലേ, ഓടി വരണേ, രക്ഷിക്കണേ, ആ എന്നെ കൊല്ലലേ.
സൗന്ദര്യ, എന്താ പറ്റിയേ?
സൗന്ദര്യ, എന്താ പറ്റിയത്? എന്താടി?
പാതി രാത്രി എന്നെ വിളിച്ചുണർത്തി എന്നെ കുണ്ടിക്കിട്ട് ചവിട്ടി എന്നെ ഈ ഗതിയിലാക്കിട്ട് എന്ത് പറ്റിന്നോ?
എന്താ പറയുന്ന ഇവള്? ആര് ചവിട്ടിന്നാ?
അതാ എനിക്ക് അറിയണ്ടേ, ആരാടി എന്നെ ചവിട്ടിയത്? ആ ആർക്കാടി എന്റെ കുണ്ടിയോട് ഇത്ര ആഗ്രഹം? വേറെ എന്തും ഞാൻ സഹിക്കും, പക്ഷെ കഷ്ടപ്പെട്ടുണ്ടാക്കിയ എന്റെ ഡിക്കിനെ തൊട്ട് കളിച്ചാണ്ടല്ലോ. ആ
പിന്നെ ചവിട്ടാൻ പറ്റിയൊരു ഡിക്കി. അതെ, വെള്ളം അടിക്കുമ്പോ ഒരു മയത്തിനൊക്കെ അടിക്കണം, ഇല്ലെങ്കിൽ ഇതുപോലെ കൊള്ളേണ്ടി വരും.
അതെ, നാളെ കാലത്ത് ഷൂട്ടിംഗ് ഉള്ളതാ, എല്ലാരും പോയി കിടന്നുറങ്ങാൻ നോക്കി.
അപ്പൊ അപ്പൊ ഞാൻ വീണ ഇവളുമാരല്ലെങ്കിൽ പിന്നെ ആ ആരായിരിക്കും എന്നെ ചവിട്ടിയത്? എന്താ കാട്ടി വെച്ചിരിക്കണ ഇവളുമാർ? എന്റെ ക്യാമറ ബാഗിന്റെ മേലെ ഇവിടെ. എടി ദിവ്യ, പ്രിയ,
എന്താ എന്ത് പറ്റി?
വാ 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 വാ. ബാഗിൽ ഉണ്ടായിരുന്ന എന്റെ ക്യാമറ കാണാനില്ല. നീ ഇതിൽ വെച്ചില്ലായിരുന്നോ?
അതിന് നീ തന്നെയല്ലേ ക്യാമറ പാക്ക് ചെയ്തത്?
ഞാൻ
എന്താ എനി പ്രോബ്ലം?
എന്താടി?
എനിക്ക് ക്യാമറ കാണാനില്ല.
കാണുന്നില്ലെന്നോ?
കാണുന്നില്ലേ?
ഇതെവിടെ പോവാ?
നീ ശരിക്കും നോക്കിയോ?
നോക്കി, പക്ഷെ
ഇതെവിടെ പോവാനാ പിന്നെ?
ഇനി വീട്ടിൽ വെച്ചെങ്ങനെ മറന്നതാണോ?
ഷോ, എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഞാനാ ഈ ബാഗിൽ വെച്ചത്.
ബാഗിൽ വെച്ചെങ്കിൽ എവിടെ
ഇത്ര ഉറപ്പ് പറയുമ്പം
എന്താടി ഇത്? ഏ
ആ ഇത് ഉച്ചക്ക് നമ്മള് ചിക്കൻ കഴിച്ചില്ലേ, അതിന്റെ ബാലൻസാ. നൈറ്റ് ഒരു സ്മോൾ അടിക്കുമ്പോ ടച്ചിങ്സ് ആയിട്ട് ഇരിക്കട്ടെ എന്ന് കരുതി വെച്ചതാ.
ഇതൊക്കെ സൂക്ഷിക്കാൻ ഇവക്കറിയാം, ക്യാമറ സൂക്ഷിക്കാൻ മാത്രം അറിയില്ല. ഇഷ്ടം.
ഇനി വല്ല കള്ളന്മാരാരെങ്കിലും?
കള്ളന്മാരോ? അതിന് നമ്മൾ ഇവിടെ തന്നെയല്ലേ ഉണ്ടായിരുന്നത്.
ഇല്ലല്ലോ, ബാഗ് തുറന്നാ കിടന്ന് നോക്കിയോ, എല്ലാ സാധനവും വലിച്ചു വാരിയിട്ടിരിക്കുന്ന.
എന്നാ പിന്നെ വല്ല കൊരങ്ങന്മാരും കൊണ്ടുപോയതായിരിക്കും.
അയ്യോ, അവളുടെ ഒരു വളിച്ച കോമഡി.
എന്റെ ക്യാമറ വെച്ചിട്ടാണ് തള്ളിയുടെ അഭിനയം.
തള്ളെ ഒന്ന് നിർത്ത്.
എന്റെ ക്യാപ്പ് ഇങ്ങതാ.
എന്റെ ഗിറ്റാർ ഇങ്ങിതാ.
അയ്യോ, എന്റെ ജാക്കറ്റ്.
അഭിനയിക്കാൻ അറിയാമോ?
അറിയുന്നവര് ആർക്കും വേണ്ട, അതല്ലേ പറയാ വന്ന്? ആ, നിന്നെ ഞങ്ങൾക്ക് വേണ്ട. കറി മാറി തല്ലേ. ഇനി എങ്ങനെ വരും നോക്കാം.
നടിപിശാചുക്കളെ നോക്കണേ. ഇനി ഭരതനാട്യം ഉണ്ട്, കാണണോ?